നമസ്കാരം. എഴുപത് വർഷം മാറി മാറി തൃശ്ശൂരിൽ നിന്നും ജയിച്ചു പോയ ചില വാഴകൾ ഒരുമിച്ച് ഒരു മാസം മുൻപ് ജയിച്ച ആളോട് ചോദിക്കുക എയിംസ് എവിടെയെന്ന്. ഇവരൊക്കെ കൊട്ടക്കണക്കിന് എയിംസുകളാണല്ലോ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ആലോചിക്കുമ്പോ ഒരു സമാധാനമുണ്ട്. കേരളത്തിന് ഒന്നുമില്ല ബഡ്ജറ്റിൽ. ഒന്നേ ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ കൃഷിക്ക്. അല്ല പിന്നെ കേരളത്തിൽ കൃഷിയില്ലല്ലോ. അർബുദ രോഗ മരുന്നുകൾക്ക് വില കുറയും. കേരളത്തിൽ ആർക്കും അർബുദമില്ലെന്നേ. വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നേ ദശാംശം രണ്ട് പൂജ്യം ലക്ഷം കോടി രൂപ. ആരും വിദ്യാഭ്യാസം ചെയ്യുന്നില്ല കേരളത്തിൽ. ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ്. കേരളത്തിൽ അഭ്യസ്ത വിദ്യരായ യുവാക്കൾ ഇല്ല എന്ന് തന്നെ വേണം പറയാനപ്പോ. എല്ലാ കാലാവസ്ഥയിലും നിലനിൽക്കുന്ന റോഡുകൾ ഇരുപത്തി അയ്യായിരം ഗ്രാമങ്ങളിൽ. ഇവിടെ ഗ്രാമങ്ങളില്ല. രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ പേരിൽ നാഷണൽ പെൻഷൻ സ്കീമിൽ ചേരാം. കേരളത്തിൽ കുട്ടികളില്ലെന്നേ. റബ്ബർ ബോർഡ് മുന്നൂറ്റി ഇരുപത് കോടി, സ്പൈസസ് ബോർഡ് നൂറ്റി മുപ്പത് കോടി, H L L life care പതിനഞ്ച് കോടി, കൊച്ചിൻ പോർട്ട് എഴുപത്തിയേഴ് ദശാംശം അഞ്ച് കോടി, കൊച്ചിൻ ഷിപ്പ്യാർഡ് മുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി, Indian Institute of Space Science Technology നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം കോടി, National Centre for Earth Science Studies പതിനേഴ് പോയിന്റ് നാല് പൂജ്യം കോടി, ശ്രീചിത്ര അടക്കമുള്ള ഇരുപത്തിയഞ്ച് സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കോടി, Rajiv Gandhi Centre for Bio Technology ഉൾപ്പെടെയുള്ള പതിനാറ് സ്ഥാപനങ്ങൾക്ക് തൊള്ളായിരത്തി അൻപത് കോടി, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ഏഴ് സിഡക് സ്ഥാപനങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത് കോടി. ആദായ നികുതി സ്ലാബ് അൻപതിനായിരത്തിൽ നിന്നും എഴുപത്തി അയ്യായിരമാക്കി. നികുതിദായകർ കേരളത്തിലില്ല. വിദ്യാഭ്യാസ വായ്പ പത്ത് ലക്ഷം രൂപ വരെ പ്രത്യേക സഹായം. സ്വർണം വെള്ളി ആറ് ശതമാനം തീരുവ കുറച്ചു. ഏറ്റവും കൂടുതൽ ആഭരണങ്ങൾ വാങ്ങുന്നവർ കേരളത്തിലാണ്. മുദ്രാ വായ്പ ഇരുപത് ലക്ഷമാക്കി. മൊബൈൽ ചാർജർ എന്നിവയ്ക്ക് വില കുറഞ്ഞാൽ നമുക്ക് ഗുണമൊന്നുമില്ലെന്നേ. ഇങ്ങനെ പ്രത്യക്ഷമായും പരോക്ഷമായും നിരവധി ഗുണോപകാരപ്രദമായ വിവിധ പദ്ധതികൾ കേരളത്തിന് ലഭിക്കുമ്പോൾ കരച്ചിൽ കേൾക്കാൻ സുഖം. ഇനി ചില പ്രത്യേക വിഭാഗം ആളുകളുടെ മലദ്വാരത്തിൽ നിന്നും മറ്റു ചില ഭാഗത്തു നിന്നും വികസിച്ചില്ലെന്ന കാര്യവും ഓർത്താണോ കരച്ചിൽ? അതായത് സ്വർണം തീരുവ. കടപ്പാട് ദിലീപ് വാഴപ്പുള്ളി. ബീഹാറിനും ആന്ധ്രയ്ക്കും കൊടുത്ത കോടികൾ എന്തിനാണെന്ന് വിലയിരുത്തുക. ഹൈദരാബാദ്, അമരാവതി, വന്ദേ ഭാരത് വന്നതുപോലെ എയിംസും വരും. Wait and see. News desk Bharathabhoomi.